ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ പെരിഞ്ഞനത്താണ് കേട്ടോ. പെരിഞ്ഞനം കൊറ്റംകുളം എന്ന് പറഞ്ഞ സ്ഥലത്തിന് അവിടെ ഒരു ഏഴര സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന നല്ലൊരു വീടും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. നല്ല ട്രസ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല നീറ്റായിട്ടുള്ള ഒരു വീട്. മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ്. നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റുമതിലും കാര്യങ്ങളും ചുറ്റുമതിലൊക്കെ ഉണ്ട്. നല്ല ഗേറ്റ് ഓക്കെ. മുറ്റം ഫുള്ളായിട്ട് ടൈലിട്ട് എല്ലാം നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാവുന്ന ഒരു സൗകര്യങ്ങളുണ്ട്. ഓക്കെ, ഞങ്ങൾക്ക് വീട് കാണാം. കയറി വരുന്നത് ഡൈനിങ്ങും ലിവിങ്ങും ഒക്കെ ഒരുമിച്ചാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഹാളാണ് കേട്ടോ. അവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ബെഡ്റൂം. ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. അറ്റാച്ച്ഡ് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, സെക്കൻഡ് ബെഡ്റൂം, ഇതിനും അറ്റാച്ച്ഡ് വാഷ്റൂമുണ്ട്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. ഇത് അറ്റാച്ച്ഡ് അല്ല. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മളൊരുപാട് പ്രോപ്പർട്ടീസ് ഇതിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും, ചെറുതും വലുതൊക്കെ ആയിട്ട്. ഇവിടെ വരുന്ന കിച്ചണും വരുന്നുണ്ട് കേട്ടോ. ഇവിടെ കിച്ചൺ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, ബാക്കിൽ വർക്ക് ഏരിയ, അവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട് കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർ ഫോർട്ടി ലാക്സിന് ഉദ്ദേശിക്കുന്നത്. ഏഴ് സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടിയിട്ട് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ. നമ്മുടെ ബസ് റൂട്ടിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. പെരിഞ്ഞനം കൊറ്റംകുളം മതിലകത്തിനൊക്കെ അടുത്തായിട്ട് വരും.
വടക്കേപ്പുറം നിർത്ത്.
Okay, thank you.